അതിരൂപതയ്ക്ക് പുറത്ത് വിദേശത്ത് ജോലി ചെയ്യുകയും പഠിക്കുകയും സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ആയ പ്രവാസികൾ അതിരൂപതയെ ഏറെ സ്നേഹിക്കുന്നവരാണ്. അവരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു അതിരൂപത പ്രവാസികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നത്. അത് ഇന്ന് ഇവിടെ സഫലമാവുകയാണ്. Ernakulam - Angamaly അതിരൂപത പ്രവാസി സംഘടനയുടെ ലോഗോ ഇവിടെ പ്രകാശനം ചെയ്യുന്നു. പ്രകാശനം ചെയ്യുന്നത് retired Supreme Court Justice Shri Kurian Joseph സാറാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലോഗോ കൈമാറുന്നതിനായിട്ട് പ്രവാസികളായ ബിജു തരിയൻ, ജോയ് കൊളുവൻ, ബിനോയ് തളിയൻ ഇവരെല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ആയിരക്കണക്കിന് പ്രവാസികൾ നമ്മുടെ അതിരൂപതയിൽ നിന്ന് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സും ശരീരവും ഹൃദയവും നമ്മുടെ അതിരൂപതയുടെ ഒപ്പമാണ്. അവരുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇങ്ങനെ Ernakulam - Angamaly അതിരൂപത പ്രവാസി അസോസിയേഷൻ എന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. അതിൻ്റെ ലോഗോ പ്രകാശനം ചെയ്യുന്നതിന് നമ്മുടെ പ്രിയങ്കരനായ അതിരൂപത അംഗവും ആയ സുപ്രീം കോടതി ജഡ്ജി, മുൻ ജഡ്ജി ശ്രീ കുര്യൻ ജോസഫ് സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നിങ്ങൾ പ്രവാസികൾ അത് ദയവായിട്ട് ഏറ്റുവാങ്ങുക.